വിശ്വസിച്ചേ.
വിശ്വസിച്ചോ?
നിങ്ങൾ പറഞ്ഞൊക്കെ വിശ്വസിച്ചു.
ആരാ?
വെറുതെ ഒരാൾ ചുമ ചുമച്ച എത്ര പേർ ചുമക്കരുത്. എന്താ ടൈം ആകുമ്പോ ചുമച്ചാ
ഇജ്ജും ചോദിച്ചാ?
ഞാൻ ചുമച്ചാ ശരിയാവൂല.
പറ.
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
പറയൂ.
ഇല്ല, കുട്ടികളോട് ഒരു കാര്യം പറയാൻ.
എന്താ?
അറിയത്തില്ല.
ബബിൾക്ക് എങ്ങനെയുണ്ട്?
കല്യാണം കണ്ടു.
എന്തായിരിക്കും ഞാൻ എന്തായിരിക്കും വീഡിയോ എടുക്കാൻ കാരണം യൂട്യൂബില്? എന്തൊക്കെയാ? എന്തായിരിക്കും ഇജ്ജ് പറയും?
പറഞ്ഞ.
പറയ്, എന്തായിരിക്കും?
എനിക്കറിയത്തില്ല, പറ.
ഗൈസ്, അപ്പൊ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. മടങ്ങി വരാം. പറയൂ.
അറിയത്തില്ല.
നമ്മളിപ്പോ തണ്ടേക്കത്തേക്ക് പോവാണ്.
വീഡിയോ എടുക്കാൻ.
ഏ?
വീഡിയോ എടുക്കാൻ.
വീഡിയോ എടുക്കാൻ.
ആണോ?
അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇക്ക് സത്യം പറയേ.
എന്നാലും ഇജ്ജ് ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ആലോചിച്ചിട്ട് പറയും. അല്ല, ഞാൻ പറഞ്ഞു എന്തിനാ എനിക്ക്?
സുഹൈലുണ്ടോ?
ഉം?
സുഹൈലുണ്ടോ?
അതൊന്നും ഞാൻ പറയില്ല. ഒരു സർപ്രൈസ് ഉണ്ട്.
ആണ്, സുഹൈല് എന്റെ മോനെ.
ഏ?
സുഹൈല് വരുന്നുണ്ട്. ഗൈസ്, my new look എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയാം. ഞാൻ ചെറുതായിട്ട് എന്നെ അപ്ഡേഷൻ വരുത്തി.
എങ്ങനെ?
എന്താ സംഭവം പറഞ്ഞു? കാര്യമായിട്ട് ചോദിച്ചാ.
ഏ?
എന്ത് കാര്യമായിട്ട് ചോദിച്ചു പറ.
എന്തായിരിക്കും? നമ്മളിത് അങ്ങോട്ട് തണ്ടേക്കം പോവാണ്. നമ്മളിപ്പോ വ്ളോഗ് എടുത്തിട്ട് കുറച്ച് ദിവസമായി വ്ളോഗ് എടുത്തിട്ട് തണ്ടേക്കം പോവാൻ എന്തായിരിക്കും കാരണം?
സുഹൈൽ വന്നു പാറ കുഞ്ഞുമോനെ.
സുഹൈലല്ല, ഒരാൾ വരുന്നുണ്ട്, സർപ്രൈസ് ഉണ്ട്.
ആര്?
ഗൈസ്, അപ്പൊ തസ്കിനോട് ഞാൻ വീഡിയോ എടുക്കാൻ റെഡി ആയി നിൽക്കുന്ന പറഞ്ഞിട്ട് അങ്ങനെ ഓള് ഞാൻ വന്നപ്പോ അതിന് ഇവിടെ റെഡി ആയി നിൽക്കുക കേട്ടോ. കാരണം ഞങ്ങക്ക് 2-3 കൊളാബറേഷൻസിലെ കംപ്ലീറ്റ് ആക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ടൈമില്ലാത്തോണ്ട് ലസ്കിനെ. പക്ഷെ ഞാൻ എന്തിനു വ്ളോഗ് എടുത്തു?
അതാണ് എന്റെ ചോദ്യം. എന്തിനു
തസ്കിന് ഞങ്ങൾ രണ്ടാളും തണ്ടേക്കം പോയിട്ട്, തണ്ടേക്കത്ത് പോയിട്ട് വ്ളോഗ് റീൽസ് എടുക്കണം പറഞ്ഞു പോയിരുന്നു.
പറയടാ, എന്താ കാര്യം പറ, കാര്യം പറ, സീരിയസ് ആയിട്ട് പറ. എന്താ പറ.
ജോറ.
എനിക്കറിയത്തുണ്ടല്ലേ മോനോട് ചോദിക്കണത്. പറയ്.
പറയണ്ട, കണ്ടറിഞ്ഞാൽ മതി.
സുഹൈലാണോ പറയടാ ഉള്ളത്?
അത് പറയില്ല.
അയ്യേ, അപ്പൊ എന്താ ഉള്ളത്? ഇപ്പൊ അങ്ങ് പറഞ്ഞ പോരെ.
ഒരാളുണ്ട്, പക്ഷെ ആരാ പറയില്ല.
സുഹൈലായിരിക്കും, സുഹൈലായിരിക്കും. ആണ്.
ആര്?
സുഹൈലാണോ?
സുഹൈലൈൻ ഇന്ന് വരുന്ന പറഞ്ഞത്.
പറയാൻ പറ്റില്ലല്ലോ. വരാൻ ഇത്ര നേരമായി പോയിട്ട് ചിലപ്പോ ഇങ്ങനെ കോഴിക്കോട് എയർപോർട്ട് വിളിക്കാൻ പോയതാണെങ്കിലോ? ആണ്. എവിടെ? ഇങ്ങോട്ട് കൊണ്ടുവരണതിനാ? എവിടെ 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 കുഞ്ഞുമോനെ? അതാണ് സുഹൈൽ. എവിടെ സുഹൈൽ? സുഹൈൽ എവിടെ എവിടെ? പറയടാ, പറയൂ. എവിടെ? എന്താണ്?
Big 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 സർപ്രൈസ്. ഇറങ്ങ്.
നമുക്കുണ്ടോ?
ഓനെന്താ മൊയലോ? ഇജ്ജെന്താ കാട്ടിലൊക്കെ നോക്കണേ?
പറയണ്ട, പറയാ.
സുഹൈലാണ്.
എവിടെ?
ഓ വന്നിക്കണേ. പക്ഷെ ഇജ്ജ് കണ്ടുപിടിച്ചോ എവിടെയാന്നില്ലേ? അതാണ് ഇതിന്റെ സർപ്രൈസ്. കാരണം എന്താ അറിയോ, ഒന്നാമത് അനക്കൊക്കെ നല്ല ഡൗട്ട് ഉണ്ട്. അന്നെ ഇങ്ങനെ സർപ്രൈസ് ആക്കിയിട്ട് ഒരു കാര്യമല്ല. കണ്ടുപിടിച്ചോ എവിടെയാണ്?
അതിന്റെ ഉള്ളില് ആണോ?
ഏ? ആളെ കണ്ടുപിടിച്ച്. അല്ലാതെ ഇവിടുന്ന് ചൂണ്ടിക്കാട്ടിട്ട് എന്താ കാര്യം?
എവിടെയാണ്? എനിക്ക് സത്യം പറയിക്കോ.
ഗൈസ്, അപ്പൊ സർപ്രൈസ് എന്തായാലും പാളിക്കണ്. ഇനിയിപ്പോ തസ്കിന് ആളെ കണ്ടുപിടിക്ക, അതാണ്.
ഇതിന്റെ ഉള്ളിൽ വിളിച്ചിരിക്കുന്നതായിരിക്കും മിക്കവാറും നമ്മള്.
സുഹൈല് വരുന്ന പക്ഷെ തസ്കിന് ഇപ്പൊ നല്ല ബുദ്ധി വെച്ചിട്ടോ ഗൈസ്. നമ്മളിപ്പോ എവിടേക്കെങ്കിലും വ്ളോഗ് എടുക്കുമ്പോ തന്നെ ഒക്കെ മനസ്സിലാവാണ് സുഹൈല് വരുന്നുണ്ട്, ആ സർപ്രൈസിന് വേണ്ടിയിട്ടാണ് വ്ളോഗ് എടുക്കണെന്നില്ലേ.
ഞാൻ സെബി ഇങ്ങനെ ഓരോ ദൂരം കുഞ്ഞുമോൻ എന്തായാലും ഞങ്ങൾ പറയണ്ടേ, മിക്കവാറും സുഹൈലിനെ കൂട്ടി ആയിരിക്കും. അവിടുന്ന് സെബീനെ എടുത്തിട്ട് സുഹൈൽ അങ്ങനെ വരുമായിരിക്കും. അങ്ങനെ ഞങ്ങൾക്ക് അറിയാം, നമുക്ക് പറയാം. എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്. ഇപ്പൊ ഞാൻ തുടച്ചോണ്ടിരിക്കും വേണ്ടി ഇപ്പൊ ഉണ്ടല്ലോ, എന്ത് തസ്കി നല്ലപോലെ തുടക്ക് ഇപ്പൊ അടുത്ത് പറഞ്ഞിരുന്നല്ലേ?
ഞാനോ?
ആ, പക്ഷെ ഇപ്പൊ അങ്ങനെ ഡൗട്ട് അടിച്ചിരിക്കണ എങ്ങനെയാ?
എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്.
അതല്ലേ ഞാൻ ഇങ്ങനെ തുടച്ചോണ്ടിരിക്കട്ടോ. അപ്പൊ പറയണ തസ്കി അത് കാര്യമായിട്ട് തുടക്കുന്നില്ല, ആരെങ്കിലും വരാനുണ്ടോ?
അത് വയസ്സാട്ടോ, എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സർപ്രൈസ് എന്ന് ഇപ്രാവശ്യം ഇങ്ങനെ ആക്കാന്ന് വിചാരിച്ച്. ഈ തെസ്കി ഇതിന്റെ ഉള്ളിൽ ഇവിടെ സുഹൈൽ നിൽക്കുന്നുണ്ട് ഈ ചുറ്റുവട്ടത്ത്, അത് കണ്ടുപിടിക്കുക, അതാണ് എന്റെ ടാസ്ക്.
അവിടെ പറയിക്ക.
കണ്ടുപിടിക്കാം.
ഫെബി ഉണ്ടോ?
ഫെബി ഒന്നുമില്ല, ഇപ്പൊ ഇക്ക അവിടുന്ന്.
അത് പോളെ കൊണ്ടുവരാത്തെ?
ഓളെന്തിനാ കൊണ്ടുവരുന്നത്? ഓളടുത്ത് പോയിട്ടില്ല. സുഹൈലുണ്ടാവും, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഒന്ന് കണ്ട് ഇതാ സുഹൈലിനെ കണ്ടുപിടിച്ചു, എന്നിട്ട് പിന്നെ ബാക്കി സംസാരം. തെസ്കി നല്ല ബുദ്ധിയാട്ടോ ഈ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അറിയാൻ തുടങ്ങി. ഇപ്പൊ സുഹൈല് വന്നിക്കണെന്നില്ലൊക്കെ.
ഹലോ സുഹൈൽ, ഇവിടെ ഉള്ളിലുണ്ടോ? അല്ല പറ, എനിക്ക് മതിയാക്കണം. പറഞ്ഞു പറഞ്ഞു പറ പറ പറ.
ഇവിടെ എവിടെ നോക്ക്, ഇതിനുള്ളിലുണ്ട്.
എടാ ഉള്ള എന്ത് കുഞ്ഞുമോനെ സുഹൈലേ.
കുഞ്ഞുട്ടി.
അപ്പൊ ഗൈസ്, ഇതാണ് ട്ടോ നമ്മളെ ഇന്നത്തെ പ്രാങ്ക്. എല്ലാവരും നല്ലോണം പ്രതീക്ഷിക്കാണ് സുഹൈലിനെ.
ഇല്ല.
ഇതിങ്ങനെ ഒരു കണ്ടന്റ്, ഇതിങ്ങനെ ഒരു കണ്ടന്റ്.
ഉണ്ടെന്നറിയാം, അയ്യോ പറഞ്ഞു.
ഇല്ലടി തസ്കിരെ, പിന്നെ ഞാൻ ഇവിടെ വണ്ടൂർക്ക് ആ മീറ്റിങ്ങിന് വേണ്ടി പോയതാ. എവിടെ?
അവിടെ.
ഇല്ലടി പോത്തെ, വെറുതെ പറഞ്ഞാണ്. ബാ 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 ബാ, മഴയുണ്ട് മഴയുണ്ട്, ബാ. മറ്റേ വീഡിയോ നമുക്ക് രാത്രി എടുക്കാം. ഞാൻ വെറുതെ ഇച്ചിങ്ങനെ തോന്നി. കാരണം എന്താ പറയുക, പോയപ്പോഴും സെബി പറയുന്നുണ്ട്. ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കട്ടെ ഗൈസ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഇന്ന് പെരീന്ന് പുറത്തിറങ്ങിയാണ്ട് ഇന്നൊരു മീറ്റിങ്ങിന് പോയതാണ്. പക്ഷെ എന്താ വെച്ചാൽ ഞാൻ ഇന്ന് ഈ ഒരു 4-5 ദിവസമായിട്ട് പെരീന്ന് പുറത്തിറങ്ങുമ്പോ തന്നെ സെബിയും തെസ്കിയും സുഹേലിനെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങളും വരാം അല്ലേ. അതേപോലെ തന്നെ ഇമ്മാക്ക് ഇതേപോലെ തന്നെ ഓൻ ഇന്നലെ
ഇന്നലെ വോയിസ് വെച്ചിക്കണ്. എന്താണ് ഞാൻ ഇന്ന് വാട്സപ്പ് എടുത്ത് കണ്ടത് സുഹേലിനെ. എടാ സുഹേലേ, ഇഞ്ച് വരുമ്പഴേ എന്താണ് മറ്റേ കാലി പറ്റുന്ന വേദനക്കുള്ള മരുന്നുണ്ട് കേട്ടോ. അല്ലടാ ഇനി എങ്ങാനും ഇജ്ജ് പറയാണ്ടെങ്ങാനും വരുമോ സർപ്രൈസ് ആയിട്ട്.
അപ്പൊ അതേപോലെ തന്നെ ഇവൽക്കൊക്കെ നല്ല ഡൗട്ട് ഉണ്ട്, ഇപ്രാവശ്യവും സർപ്രൈസ് ആയിട്ട് വരും. ഓൻ സർപ്രൈസ് ആയിട്ട് വരുന്നത് മേ ബി. കാരണം പക്ഷെ എന്നോട് ഇപ്രാവശ്യം പറഞ്ഞിട്ടില്ല കേട്ടോ, ഫെബിന്റെ അടുത്താണ് പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ഓൻ ഓളെയും കൂട്ടി അങ്ങനെ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇപ്രാവശ്യം. കാരണം ഓനക്കിപ്പോ അത്യാവശ്യം ഓനക്കിപ്പോ കൊണ്ടുവരാനും പ്ലാൻ ചെയ്യാനൊക്കെ ഒരാളവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് മേ ബി. അല്ലെങ്കിൽ പക്ഷെ എന്താ പറയുക, ചിലപ്പോൾ എന്നോട് തന്നെ പറയും. പക്ഷെ ഇപ്രാവശ്യം എന്തായാലും എന്നോട് പറഞ്ഞിട്ടുണ്ടില്ല. പക്ഷെ ഇബൽക്ക് എന്താ വെച്ചാൽ ഞാൻ പെരീന്ന് പുറത്തിറങ്ങിയ ആ ഡൗട്ടാ. തെസ്കിനാണെങ്കിലും സെബിക്കാണെങ്കിലും ഇമ്മാക്കാണെങ്കിലും ഓല് ഇതേമാതിരി ഞാൻ ഇന്നിപ്പോ മീറ്റിങ്ങിന് പോയതാണ് രാവിലെ. അവിടെ എത്തിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ തെസ്കി ഇതേമാതിരി, തെസ്കി പക്ഷെ അറിയാത്ത പോലെയിട്ട് വിളിക്കണത്. പക്ഷെ പോയപ്പോ തന്നെ സെബിയും
മനസ്സിലായില്ലേ?
എന്റെ വിളിയായിട്ടാ തന്നെ ഞാൻ തെസ്കി വിളിച്ചിട്ടേ ഉറക്കത്തിനൊക്കെ ഹലോ ഇക്ക എവിടെയാ? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അവിടെ മീറ്റിങ്ങിലാണ്, കഴിഞ്ഞിട്ടില്ലേ, എപ്പോഴാ എന്നിട്ട് വരിക? അപ്പൊ തെസ്കി അവിടുന്ന് ശ്രദ്ധിക്കണം തരാം, ബാക്കിൽ ആരെങ്കിലും സൗണ്ട് കേൾക്കണ്ടോ അല്ലേ അല്ലേ അല്ലേ, ബാക്കിൽ ആരെങ്കിലും സൗണ്ട് കേൾക്കണ്ടോ, അതേപോലെ വേറെ കുറെ കാര്യങ്ങളോട് ശ്രദ്ധിക്കണിച്ച് മനസ്സിലാക്കണേ. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞ് അത് അപ്പോഴാണ് എന്റെ മൈൻഡിൽ സത്യം പറഞ്ഞ ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യാന്നുള്ളത്. കാരണം ഓൻ വരുന്ന വന്നിക്കണ പറഞ്ഞിട്ട് ഒരു പ്രാങ്ക് പോലെ സെറ്റ് ചെയ്യും. ഇപ്പൊ ഞാൻ പെരി ചെന്നപ്പോ തന്നെ ഓളെ മൈൻഡിൽ ആ ഇത് സുഹൈലിനെ കാണാൻ പോകുന്നത് തന്നെ. അതേപോലെ തന്നെ ഇത് റീൽസിന് പോവല്ല, ഇത് കൊളാബറേഷൻ. കാരണം ഈ സമയമായി കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോ എടുക്കൂല, കാരണം അത്യാവശ്യം ഈവനിങ് ആയിക്കണേ അല്ലേ. അതിനെ മൈൻഡിൽ അതിനെ വന്നിട്ട് എന്നാ അങ്ങനെ വന്നിട്ടില്ല സുഹൈല്, എന്നാ പോര് ഇനി നേരെ പെരീക്കില്ല. എന്നിട്ട് പെരീക്കുന്നിട്ടേ പിന്നെ സെബിനോടൊക്കെ അവൻ കേക്കണ്ട പോരു. ഇനി ചെന്താ ടെസ്റ്റ് ചെയ്യണ്ട അറിയോ, പെരിയിലെത്തുമ്പളേ ഓല് ഇപ്പൊ ഈ ചെല്ലുമ്പല്ലേ അതില് സുഹൈലുണ്ടാവുന്ന. ഇനി നമുക്ക് ഓലെടുത്ത് ചെന്നോക്കാലോ നമുക്ക്.
അല്ലൊക്കെ സുഹൈലുണ്ട് സത്യം പറയാ.
ഇല്ലടി, ഉണ്ടെങ്കിൽ എന്നോട് ഞാൻ ആദ്യം തന്നെ പറയില്ലേ.
പ്ലീസ് പ്ലീസ്, നമുക്ക് സെറ്റാക്കാം. ഞങ്ങൾക്ക് അടിപൊളി പ്ലാൻ കൊടുക്കും സിബിക്കൊക്കെ.
വേണ്ട, അതിന് ഉണ്ടെങ്കിലല്ലേ പറയാ.
ഇല്ല, പക്ഷെ ഞാൻ വിശ്വസിച്ചു കേട്ടോ. ഞാനും സെബി അതന്നെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. സുഹേല് വരും, സുഹേല് വരും. ഇക്ക മിക്കവാറും സുഹേലിനെ വിളിക്കാൻ പോയതായിരിക്കും.
തിരിച്ചു ഇക്ക മിക്കവാറും സുഹേലിനെ വിളിച്ചാൽ മതി. കാരണം ഇക്കാക്ക് അതിൻ്റെതായ പണിപ്പുണ്ട്. പിന്നെ അതല്ല, അങ്ങനെ സർപ്രൈസ് ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് മനസ്സിലാവും ഓന് എന്നോട് പറയണതോ കോളോ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്രാവശ്യം ഞാൻ അവനോട് ഓനെ തന്നെ പറഞ്ഞു, അതിനൊന്നും നേരല്ല ഇപ്രാവശ്യം പറഞ്ഞേ.
പക്ഷെ എൻ്റെ ഫോൺ ഞാൻ പ്രാവശ്യം ചെക്ക് ചെയ്യാൻ നോക്കിയിരുന്നു, പക്ഷെ കിട്ടിയില്ല.
ഏത് ഫോണ്? ഇച്ചറിയടി, ഇജ്ജ് അതാ പരിപാടി ഫുള്ള് തോക്കിക്കണേ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു സാധനം തരാതെ കരുതിയത്.
സത്യമായിട്ടാ. ഫെബിയ.
ഓടി അവിടുന്ന്. ആരാ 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 നീ?
താനേ.
ഏ? ആരാ?
സുഹേൽ ഫെബി അല്ലത്?
എവിടെയാ? ഓടി അവിടുന്ന്.
ഞങ്ങക്ക് ഡൗട്ട് അടിച്ചിരുന്നു. എനിക്ക് സെബിക്കൊക്കെ ഡൗട്ട് അടിച്ചിരുന്നു.
എടി മണ്ടൂസ, സുഹൈലില്ല.
എടി, വേറൊരു കോമഡി.
ഇതാണ് സർപ്രൈസ്.
സുഹൈലില്ല. ഇന്നെ നേരത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. ഓനക്ക് പിന്നെ ഓനെ ഇവിടെ കൂട്ടാൻ വേണ്ടി ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരിക, എനിക്കറിയോ? ഇന്നെ പറ്റിച്ച്, ഇന്നെ പറ്റിച്ച്.
ഇനി എന്നോട് കാര്യങ്ങൾ പറഞ്ഞതാ.
എന്നോട് പറഞ്ഞ് പിന്നെ സുഹൈലുണ്ട്, അത് ക്ലാസ് സുഹൈലുണ്ട്, ഈ വാ ഇറങ്ങി വാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇറങ്ങിയ. ഉച്ചക്ക് ഫുഡും കൂടി കഴിക്കാണ്ട് ഞാൻ ഇറങ്ങി.
രണ്ടട്ടം രണ്ടട്ടം പറ്റിച്ചാണ്.
എന്നിട്ട് രണ്ട് വട്ടം എന്നെ പറ്റിച്ച് സുഹൈലുണ്ട് പറഞ്ഞു. ഞാൻ സത്യം വിശ്വസിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്ന് സുഹൈലുണ്ട് ഉണ്ട് ഉണ്ട് പറഞ്ഞ് അങ്ങനെ.
എടി, നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യാണ്. നമുക്കിപ്പോ ചെയ്യേണ്ട പരിപാടി എന്താ അറിഞ്ഞ് നേരെ ബളിയും കൊണ്ട് പെരീക്കില്ല. എന്നിട്ട് എന്താ ഓല് സുഹൈലിനെ പ്രതീക്ഷക്കാരൻ നിക്കണത്.
സുഹില്ല.
സുഹൈലില്ല നമുക്ക്.
ഇനി വിളിക്കാൻ പോണെന്നാ? ഇനി എപ്പോഴാ? വെള്ളിയാഴ്ചയോ?
ഇന്നല്ല വെള്ളിയാഴ്ച.
ഓൻ വെള്ളിയാഴ്ച തന്നെ വരുന്നത്. ഓൻ തന്നെ ഇങ്ങനെ സംഭവം പറഞ്ഞോള്. ഓൻ ചേട്ടാ, ഇപ്രാവശ്യം സർപ്രൈസ് നടപടിയാവില്ല, ഒന്നാമത് സമയമല്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ പ്ലാൻ ചെയ്ത് എനിക്കറിയോ? രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ചാണ്ട് ഇതേമാതിരി പറഞ്ഞു. ഒരട്ടം വിളിച്ചാണ്ട് പറഞ്ഞു. അപ്പൊ ഇവള് പാഞ്ഞു നിൽക്കുക, സുഹൈലുണ്ടാവുന്ന ഉറപ്പിച്ചിട്ട് അവള് പാഞ്ഞു വരുന്നത്. താഴത്തേക്കറ്റം വാ, ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോ ഇവള് പാഞ്ഞു വന്നു. അതിൽ ഞാൻ പറഞ്ഞു സുഹൈലില്ലാറ് പറഞ്ഞയച്ചു. രണ്ടാമത് വട്ടം പിന്നെ ഞാൻ ഒരട്ടം വിളിച്ചപ്പോ ഇവള് വരുമോന്ന് അറിയാൻ വേണ്ടി അതിൽ ഇവള് പിന്നെയും അപ്പൊ പ്രാങ്ക് എന്നിട്ട് പിന്നെയും പാഞ്ഞു വന്നു. അതിലും പറ്റിച്ചു. എന്നാ എനിക്കൊരു വിഷമം പോലെ സുത്തസ്കിക്ക്.
എനിക്ക് വിശ്വാസം വന്നില്ല, വിശ്വാസം വന്നില്ല.
അല്ലെങ്കിൽ ഓ ഇപ്രാവശ്യം ഒന്നും കൊണ്ടുവരില്ല. വിശ്വാസം വരില്ല. വേണ്ടാ, വണ്ടി കയറി പോവാ, പെരി പോവാ. ഫെബിലെ ചോദിച്ചു.
നിങ്ങൾ എന്തൊക്കെയോ കളിച്ചു. എനിക്ക് പറഞ്ഞു പറഞ്ഞ പറഞ്ഞ കേരളം ഞാൻ തറനാടന്ന് പോയിക്കോളാം.
എടി മായ കൊള്ളടി, ഒന്നുമില്ല.
കേറി കേറി കേറി.
അനക്ക് എന്നെ അറിയൂല, ഈ കേറ്.
വെറുതെ പറയണ.
ഞാൻ സെബിന്ന് ഇങ്ങനെ കാത്തിരിക്കും, മിക്കവാറും കുഞ്ഞു വരുമ്പോ സുഹൈലിനെ കൊണ്ടേ വരുമായിരിക്കുള്ളൂ.
മലക്കാണ്.
ഞാനെടി, ഞാൻ വിശ്വസിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഫുഡും കൂടി കഴിക്കാണ്ട് എന്നോട് ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു.
ക്ലാസ് ഉണ്ട് നിനക്ക്?
ആ, അന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, എനിക്ക് വർക്കിംഗ് ആയിരുന്നു. അപ്പൊ അങ്ങനെ എന്തായാലും സുഹൈലാണ് വരുന്നത്, ഈ വേഗം മാറ്റി നോക്കിയപ്പോ ഞാൻ വിശ്വസിച്ച് ഞാൻ ഒക്കെ പ്രതീക്ഷ ഇങ്ങനെ വരിക. എന്നോട് റെഡി സുഹൈലില്ല, ഞാൻ ഇവിടെ ഒരു ഇതിന് വന്നതാണെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ച്.
എന്റെ ഫ്രണ്ട്സും പറയണ്ടേ അല്ലേ? ഓളെ ഫ്രണ്ട്സ് ഇല്ലേ, ഇവളെ ഫ്രണ്ട്സ് പറയാണ് ഉറപ്പാണ് സുഹൈലെന്ന്. എന്നിട്ട് ഫ്രണ്ട്സ് ഇതേപോലെ വന്നിട്ടില്ലേ, കൊറേ നേരം എന്റെ അടുത്ത് ഒന്ന് കളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ശരിക്കും വന്നിട്ടില്ല ലാസ്റ്റ്.
ഇവിടെ അല്ല തണുപ്പല്ലേ?
സുഹൈല് അവിടെ ഞങ്ങട്ട് രണ്ട്
അല്ല, അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ നമുക്ക് എന്തായാലും സുഹൈലോട് നമുക്ക് ഒരുമിച്ച് വിളിക്കാൻ പോവായിരിക്കാം അല്ലേ?
പിന്നെ സൗണ്ടൊക്കെ എന്തേ ഇടറി.
ആകെ പാളിക്കണ എനിക്ക് ആകെ കിളി പറയാ ഇന്നത്തെ കൺഫ്യൂഷൻസ്.
അല്ല, ഫെബിനെ കണ്ടപ്പോ ഷോക്കായി.
അപ്പൊ ജല പറഞ്ഞ ഫെബിനെയും കൊണ്ടല്ലേ വരുന്നതൊക്കെ പറഞ്ഞത്. ആ സുഹൈല് രണ്ട് സുഹൈലുകൾ നടന്നു വരുന്നുണ്ട്. നമ്മളെ മരത്തിൽ കാറുണ്ട് അവിടെ.
ഈ സുഹൈൽ അപ്പിട്ടോ അതിന്റെ അടുത്ത്.
അവിടെ റോട്ടിലോ?
എന്ത് ചെയ്യാ? പക്ഷെ വിശ്വാസം വന്നില്ല.
എന്താ?
കോഴിക്കോട് എന്നാലും ഫെബിനെ പോയി വിളിക്കണമെങ്കിൽ എന്തായാലും സുഹൈൽ ഉണ്ടാവും.
ഇല്ല, പക്ഷെ സുഹൈല് ഇങ്ങോട്ട് വരും.
മിക്കവാറും വീട്ടിലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് വീട്ടിൽ ഓരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് അങ്ങനെ വന്നിക്കണോ? എന്നിട്ട് എന്നെ കാണിക്കാനായിട്ട് അങ്ങനെ വീട്ടിൽ വന്നപ്പോ
തെസ്കിന്റെ ബുദ്ധി കൂടണുണ്ട് ജി. തെസ്കി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ തന്നെ ഞാനേ
വെയിലൊളിക്കരുത് തരാ.
3 വർഷായി.
അതല്ല, സുഹൈലില്ല. സുഹൈല് വരുന്നതിന് മുന്നേ ഓളങ്ങോട്ട് കൊണ്ടുവന്നു. സുഹൈൽ ചിലപ്പോ ഇന്ന് രാത്രി വരാം, അല്ലെങ്കിൽ നാളെ രാവിലെ.
എന്റെ ഹസ്ബൻഡിനെ ഞാൻ നാണ് കൊല്ലേനു, അമ്മാതിരി എത്തിച്ചു. രണ്ട് വട്ടം എന്നെ ഇറക്കി കഴിഞ്ഞ് പറ്റിച്ചെന്നൊക്കെ പറഞ്ഞാല്
നല്ല പ്രാങ്കടി കുട്ടി. രണ്ട് പ്രാവശ്യം സ്റ്റെപ്പ് ഫുൾ ഇറങ്ങിയാണ്ടേ.
വീഡിയോ ഈ കാണുന്നു. ഞാൻ ആ സ്റ്റെപ്പ് ഇറങ്ങി താഴത്ത് വന്ന് കഴിഞ്ഞിട്ട് സുഹേലിനെ കാണണോ കാണണോ, സുഹേൽ അവിടെ ഉണ്ട്. എന്നിട്ട് എനിക്ക് ഇങ്ങനെ കൈകൊണ്ടൊക്കെ ഇങ്ങനെ കാണിച്ചു. ആകെ ഞാൻ
അല്ലാ, എന്താ തെസ്കിന്റെ കഥ.
വിശ്വാസം വിട്ട് വന്നില്ല.
ഇതാക്കണ സുഹൈൽ അവിടെ തന്നെ. പോത്തും കുട്ടികളെ കണ്ടോ?
മഴ പെയ്യല്ലോ, പാവന്റെ സുഹേല് നനയും.
മഴയും പെയ്യുണ്ട്. പാവം സുഹൈല് നനയൂട്ടോ മഴ കൊണ്ടാണ്ട്. അങ്ങനെ ഇവിടെ നിക്കണ്ടെങ്കില്. ആക്കണ സുഹൈല്, രണ്ട് സുഹൈലുകൾ നിന്ന് മഴയെ നനയുന്നു.
ഞാൻ വിശ്വസിച്ചു, വിശ്വസിച്ചെന്നേ.
വിശ്വസിച്ചോ?
നിങ്ങൾ പറഞ്ഞൊക്കെ വിശ്വസിച്ചേക്കാം.
എടി ഒച്ച കൂടി ഉണ്ടാക്കല്ലേ. എടിയാ, എടാ അതിനങ്ങനെ കട വെച്ചാവൂട്ടോ.
ചുണ്ടടിച്ച് പൊട്ടിച്ചിക്കണ്.
ഏട്ടനൊക്കെ നോക്ക്, ഇതെന്തൊരു പോത്തടവള്. ഞാനേ ഇങ്ങനെ
നമ്മള് ഫെബി സംസാരിച്ചോണ്ടിരിക്കില്ലേന്നോ?
അതല്ല കോമഡിയേ, ഇതില് കണ്ട ഈ ക്യാമറ കണ്ടിനോ? 2x ഞാൻ സൂമൊക്കെ ഇട്ടിട്ട് സുഹൈലിനെ ഇങ്ങനെ ഫ്രെയിമിൽ പിടിച്ച് ഇവിടെ വീഡിയോ എടുക്കുക. ഇവള് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിട്ട് എന്ത്
കൊതുകടി കൊള്ളണീനൊരു പരിധിയില്ലേ? ഇതിപ്പ കാണും ഇതിപ്പ കാണും കരുതിയിട്ടേ അവസാനം
അതൊന്നല്ല, പോത്തളെ കാണിച്ചു കൊടുത്തേ. എന്നിട്ട് ഓള് ഇങ്ങോട്ട് നോക്കില്ലാന്ന്. ഓക്ക് കാണുന്നോടത്തെ കുത്തിരിക്കണേ അതിന്റെ പുറമേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ ഫോണിലേ ഈ 2x ഇട്ടിട്ട് അന്നെ അങ്ങനെ വെച്ചിക്ക. ഇവള് നോക്കണില്ല.
അതിങ്ങനെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഫോണ് കണ്ടില്ല?
ഞാൻ ഓളെ സംസാരിച്ചോണ്ടിരിക്കില്ലേന്നോ?
ശ്രദ്ധിച്ചിട്ടേ ഇല്ല.
ഇവളെ എക്സ്പ്രഷൻ എന്റെ ഞാൻ ശരിക്കും എന്തോ പറ്റിയോന്ന്
അങ്ങനെ പേടിപ്പിച്ചു. നമ്മള് പ്രതീക്ഷിക്കണ്ട അങ്ങനെ.
പ്രതീക്ഷിക്കാതെ.
അല്ല, ഞാൻ പ്രതീക്ഷിക്കണ്ടോ? എനിക്ക് ഇവിടെ എവിടെയൊക്കെ ഉണ്ടെന്ന് ഡൗട്ട് ഉണ്ട്.
ഡൗട്ട് ഉണ്ട്, പക്ഷേ
പാവം ശരിക്കും പേടിച്ചു.
എന്തായാലും
പേടിച്ചോ? അതില് കാണുന്ന ആ പാമ്പിനെ കൗത്തിലിട്ട മാതിരി.
തോന്നിയപ്പോ വന്ന് പേടിപ്പിച്ചു.
എന്നാലും തസ്കിന്റെ ഒരു ബുദ്ധിയില്ലേ? തസ്കി ഉപജി വരുന്നുണ്ടെന്നേ ആണ് തോന്നി. കുറച്ച് ഞാൻ പറഞ്ഞ വിശ്വസിച്ച് ചെയ്തു.
കണ്ണടൂരി ഇപ്പൊ കൊടുത്താ അത് വെക്കാണ് ആവശ്യം. ഞാനേ വണ്ടി കയറട്ടെ?
കേർ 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 കേർ.
ചുണ്ടടിച്ച് പൊട്ടിക്കാനല്ലേ?
ഇജ്ജ് അടിച്ചോനെ.
അത് മയൊന്നുമില്ലേ? ഗ്ലാസ് ഇട്ടിട്ടില്ലേ?
അത് പ്രതീക്ഷിച്ചു അന്ന് അങ്ങനെ അങ്ങനെ അന്നെന്താ ചെയ്യ? നമ്മൾ പ്രതീക്ഷിക്കാണ് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക.
എന്റെ അമ്മയെ തലയില്ലാത്ത ശവം പറഞ്ഞത്.
ഞാൻ സെബിയും കുഞ്ഞുട്ടിയും കാത്തിരിക്കാം. സുഹൈല് വന്ന സെബി.
സെബിയൊക്കെ സെബി ഇവളൊക്കെ ഉറപ്പിച്ചിക്കണേ. എന്നിട്ട് ഞാൻ വേറെ വേറെ കോമഡി ഞാൻ ഇപ്പൊ പേര് കേറിച്ചില്ലേ? അപ്പൊ ഇവര് പറയാ, എല്ലാവരും ഇവിടെ പ്രതീക്ഷിക്കായിരുന്നു സുഹൈലിനെ കൊണ്ട് വരുമെന്ന് തസ്കി. അപ്പൊ ഞാൻ പറഞ്ഞു സുഹൈലിനെ കൊണ്ട് തന്നെ പോയിക്കഴിഞ്ഞ അവിടെ മനുഷ്യനെ ഇവിടെ അല്ലെങ്കിൽ തന്നെ പുടുത്തം മുട്ടിക്കണം. മീറ്റിംഗ് കഴിഞ്ഞപ്പോഴെത്തി. എന്നിട്ട് ഞാനേ ഇവിടെ ഒരു നമ്പർ ഇറക്കി നോക്കി. ഇജ്ജ് ഇന്നെ വിളിച്ചു പറഞ്ഞില്ലേ 3 മണിക്ക്? ഇവളെന്താ ഇവളെ അതിന്റെ ഇടയ്ക്കൊന്ന് വിളിച്ചു പറഞ്ഞില്ലേ? ഫെബിന്റെ പേരിലെത്തിയപ്പോ അപ്പൊ ഇവള് വിളിച്ചാണ് സംസാരിച്ചത്. ഇവളെ ബുദ്ധി ഇട്ടിക്ക ഇവള്. ഇവള് സംസാരിച്ച എങ്ങനെ അറിയോ? എവിടെ എത്തി? അപ്പൊ ഞാൻ മീറ്റിങ്ങിനെ കഴിഞ്ഞ ഇതുവരെ കഴിഞ്ഞില്ലേ? അപ്പൊ ഇവള് പറയാണേ, ഇവള് ശ്രദ്ധിച്ച എന്തൊക്കെ അറിയോ? വേക്കത്തെ വോയിസുകൾ ആരൊക്കെ സംസാരിക്കണേ നന്നായി നമ്മളോട് ഉണ്ടാക്കാൻ പറഞ്ഞു. എല്ലാം
ഞാൻ പുറത്തേക്ക് പോവാൻ പറഞ്ഞു.
അന്റെ ബുദ്ധി കുറച്ച് കൂടിക്കണം എന്റെ ഡെസ്കിനെ.
ഞാൻ ഇത്ര വേണ്ടി.
എന്നിട്ട് ഡെസ്കി എന്നിട്ട് ഇപ്പൊ ഭയങ്കര കൊക്കല്.
ഒരു മാറ്റം.
ഉറക്കത്തെ കണ്ട് പേടിക്കും.
ഒരു മാറ്റമില്ല.
അത് ചുണ്ട്.
അല്ലാ പഠിച്ചോനെ.
പൊട്ടിയോ? അല്ല, അമ്മാതിരി പേടിപ്പിച്ചു പിന്നെ എന്താ കാട്ടാ?
പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
എന്തായാലും ഗൈസ് ഒരു വെറൈറ്റി സർപ്രൈസ് ആയിട്ട് ഇപ്രാവശ്യത്തെ. നമുക്ക് പോവല്ലേ?
എടാ, നീ അപ്പൊ എപ്പോഴാടാ വന്നത്?
രാവിലെ എത്തിക്കണടി.
അവരെത്തി ഇന്നെ സർപ്രൈസ് ആക്കി. പിന്നെ ഇങ്ങനെ വീട്ടിൽ
ഇതൊക്കെ നല്ല പണി എടുത്തിക്കണേ.
ഇവക്ക് ഞാൻ സർപ്രൈസ് കൊടുത്തേ.
ഞാൻ ദേഷ്യം പിടിച്ച് എന്റെ കെട്ടിനെ വിളിച്ചു.
ഓക്കെ, നല്ല പണി കൊടുത്തേക്കണ്. ഓളെ മൂന്നട്ടം ഓളോട് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, ഓളോട് പുറത്തിറങ്ങാൻ പറഞ്ഞു.
നല്ല പണി എടുത്തിക്കണേ.
അപ്പൊ ഓളെ ഉറപ്പിച്ചു സുഹൈൽ സർപ്രൈസ്. എന്നിട്ട് വന്നു. വന്നിട്ട് ഞാൻ പറഞ്ഞു വെറുതെ പറഞ്ഞതാ ബുട്ടോ.
അതേപോലെ മടക്കി വെക്ക്.
എന്നിട്ട് പോയി.
ഞാൻ ക്ലാസ്സിൽ പോയി ഫ്രണ്ട്സിനോട് പറഞ്ഞു, എടി വന്നില്ല എന്ത്
രണ്ടാമത്തെ പ്രാവശ്യം വന്നോടി പറഞ്ഞു.
എന്താ കാർ പാർക്കിംഗ് മൊത്തം തരിപ്പിച്ച്.
പണിത്. പിന്നെ രണ്ടാമത് വന്ന് ഞാൻ അടക്ക തെരഞ്ഞു.
എന്നിട്ട് ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞു ജസ്റ്റ് പ്രാങ്കാണ് ബുട്ടോ പറഞ്ഞു. അതിന് പിന്നെയും പോകാൻ നിൽക്കില്ല. അപ്പളാ പറഞ്ഞത്. പക്ഷെ രസമുള്ള സർപ്രൈസ് ആയിരുന്നു ഓളത്. തെസ്കിന്റെ അതിലേക്കാളും ടോപ്പ് സർപ്രൈസ് ആയില്ലേ?
എന്നാ വണ്ടി ഇരുവാ ജേ.
എടാ, അങ്ങനെ
ഹാപ്പി ആയല്ലോ. നമ്മ ഒരു കാര്യം ചെയ്യാം, നേരെ പെരി പോവാ. എന്നിട്ട് ഒരു കാര്യം ചെയ്യണം തെസ്കി, ഞാനും ഇവളും കൂടി ചെല്ലാം.
ഡ്രസ്സ്.
അങ്ങനെ നോർമലായിട്ട് ചെന്നോ.
അങ്ങനെയല്ല ചെല്ല. എന്നിട്ട് നമുക്ക് ഞാൻ ഓരോട് ഇങ്ങനെ സംസാരിച്ചു സമയത്ത് ഞാൻ എനിക്കൊരു സിഗ്നൽ വെച്ച് കയറുന്ന മതി. അങ്ങനെയല്ലേ അല്ലേ?
സീനല്ല, എന്ത് സീനല്ല?
എന്താ സിഗ്നല്? കൂക്ക.
അവിടെ വേറെ കൊറേ അവരൊക്കെ പോയി കാണൂലേ?
ഞാനേ ഇങ്ങനെ ആട്ടാ, അത് നല്ല ദൂരത്ത് കേക്കും.
ഇത് എന്നിട്ട് എനിക്ക് പോലും കേട്ടില്ലല്ലോ ഇപ്പൊ.
അങ്ങനെയല്ല, അതാണ് അത് കേക്കില്ലേ?
അതൊക്കെ ഓർക്ക് മനസ്സിലാവും.
ഒച്ച എന്തേലും ഉണ്ടാക്കേ. എന്താ ആക്ഷൻ മാത്രം കാണിക്കണേ?
അല്ലെ തെസ്കിന് എന്തെങ്കിലും ചൂടാവേ അങ്ങനെ എന്തോ
ഇത് സൗണ്ട് കേക്കില്ലേ?
ഇങ്ങനെ മതി.
ഇത് കേക്കില്ലേടി?
അത് വെറുതെ ഒരാള് സൗണ്ട് ഇട്ടോ.
നല്ല ചുമ ചുമച്ചാ മതി. എത്ര പേര് ചുമക്കരുത് കേട്ടോ. ടൈം ആകുമ്പോ ചുമച്ചാ മതി നല്ലോണം.
ഇജും ചമച്ചാ
ഞാൻ ചുമച്ചാ ശരിയാവൂല.
നോക്കേ,
ചുണ്ടിങ്ങനെ പിടിച്ചിട്ട് നമുക്കിപ്പോ ഇവിടുന്ന് പോവാ.
അത് നമുക്ക് സെറ്റ് ചെയ്യാം.
അല്ലാ,
എന്നാലും എവിടുത്തെ കോമഡി, സുഹൈൽ അവിടെ ഇങ്ങനെ ഇരിക്കുക.
ആവലേ
ഇപ്പൊ കണി ഒന്ന് മഞ്ഞഞ്ച് വീഡിയോ എടുത്താ അയ്മ ആ നക്കണ നോക്കട്ടോ.
വൈഡാങ്കളാ.
സുഹൈൽ അവിടെ അങ്ങനെ ഇരിക്കുക. ഇതിന് ലൈറ്റും ഇല്ലേ? ഇതിന് ആ ലൈറ്റ് ലൈറ്റ് അല്ല, കണ്ണാടി
അല്ല, നിങ്ങളെന്തേ അവിടെ നിന്ന് വരാൻ നേരം
ഏ
വെച്ചിട്ടാണ്.
നിങ്ങളെന്തേ അവിടെ നിന്ന് ഞങ്ങൾ എത്ര നേരെ ഇവിടെ കാത്തിക്കുന്നത്?
ആന്ന്
എടീ, ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നടി.
അതല്ല, ഞങ്ങളവിടെ വളവിൽ നിർത്തിയില്ലായിരുന്നോ? പിന്നെന്തേ ഇങ്ങോട്ട് വരാൻ?
ഞാൻ സുഹേലിനെ തപ്പിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞോ പറഞ്ഞു ആ കാടിന്റെ ഉള്ളിൽ സുഹേലുണ്ടെന്ന് പറഞ്ഞു.
ഇവള് ജാതി തെരച്ചിലാണ് എന്നിട്ട്. അത് ഞാൻ പറഞ്ഞു
എനിക്ക് ഉറപ്പായിരുന്നു സുഹേലുണ്ടെന്ന് ഉറപ്പായിരുന്നു. സുഹേലുണ്ടെന്ന് ഉറപ്പായിരുന്നു.
അതെന്താ പറയാ ഇപ്രാവശ്യത്തതേ ഓൽക്ക് ഒരു
വീട്ടിലടി, വീട്ടിലും ഉറപ്പാ.
വീട്ടിൽ ഏകദേശം ഇപ്പൊ പറഞ്ഞിട്ടില്ലേ ഫസ്റ്റ് എന്താ കാര്യമായിട്ട് തുടക്കണത് എന്ന് വേണം ആരെങ്കിലും വരണ്ടെന്ന്.
വീട്ടിലിപ്പൊ ഇപ്പൊ പറഞ്ഞെടുക്ക്, ഇപ്പൊ പറഞ്ഞ
അപ്പൊ എന്റെ മനസ്സിൽ അമ്മ ഇപ്പായും കൂടിയുള്ള പ്ലാനിങ് ആണ് എന്റെ മനസ്സില്.
ഇപ്പൊ അതിന് മനസ്സിലെന്താ അറിയോ, തെസ്കിങ് കൂട്ടില്ല പ്ലാൻ, തെസ്കിക്ക് അറിയാന്നൊക്കെ.
ഇവിടെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംശയ.
അതുകൊണ്ടാണ് തെസ്കിനെ ഇങ്ങനെ കുത്തുന്നത്. ആ ഇത് തെസ്കിക്ക് അറിയാം, അതുകൊണ്ടാണ് ഇങ്ങനെ തുടക്കണതെന്നൊക്കെ.
ഇപ്പൊ ഭയങ്കര ഇന്ന്
ഇപ്പൊ ഇത് മനസ്സിലാക്കണ അറിയാൻ വേണ്ടിയാണ് ഇപ്പൊ ഈ ക്രെഡിറ്റ് എടുക്കണാണല്ലോ പരിപാടി.
അപ്പൊ നമ്മളേ
സെബിക്ക് 100% ഉറപ്പാണ് സെബി.
അപ്പൊ guys, ഇതിനൊരു ഇൻട്രോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ ഞങ്ങൾ നേരെ വൈകി വന്നോണ്ട് നേരെ സുഹൈലിനി ഫെബിനി ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് നേരെ പെരി പോയി തെസ്കിനെ എടുത്തു വന്നാണ്. അപ്പൊ ഇത് നമ്മൾ ചെയ്തത് എങ്ങനെയാ വെച്ചാല് തെസ്കിനോട് പറഞ്ഞു ഒരു വീഡിയോ എടുക്കാണ്ട്, കാരണം നമുക്ക് കുറച്ച് കൊളാബറേഷൻസ് പെൻഡിങ് ഉള്ളതുകൊണ്ട് അതിനൊരു വീഡിയോ എടുക്കാണ്ട് ഇജ്ജ് ഞാൻ വരുമ്പോ റെഡി ആയി നിൽക്കും. ഞാൻ ശരിക്കും വണ്ടൂർക്ക് മീറ്റിങ്ങിന്
പക്ഷെ അപ്പൊക്കെ എന്റെ മനസ്സിൽ സുഹൈൽ സുഹൈൽ കാണാൻ പോകുന്നു, സുഹൈൽ കാണാൻ പോകുന്നു.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സാധനം തെറ്റിയത്. കാരണം അല്ലേ
ഓൾറെഡി എല്ലാവർക്കും
അറിയാം. അല്ലെങ്കിൽ നമ്മൾ എവിടേക്ക് കൊണ്ടായാലും ഓർക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
ഇത് ഈ
ഞാൻ നേരെ കേറി ചെന്നാലും വലിയ എക്സ്പ്രഷൻ ഞാൻ വലിയ വെയിറ്റ് ഇട്ട് ചെന്നിട്ട് ചമ്മി നാറി പോണേക്കാളും
Expression ഇനിയിപ്പോ നമ്മള് പെരയിലിടാൻ പോണത് ഇതേ സാധനമാണ്. അവിടെ ഇപ്പൊ തെസ്കിനെ അപ്പൊ ഇനിയിപ്പോ എന്താ കാരണം അറിയോ, ഞാൻ അന്ന് കാറെടുത്ത് പോയപ്പോ തന്നെ സുഹൈലിനെ കൊണ്ടുവന്നു തെസ്കി അടക്കം. ഇനി ഇന്ന് തെസ്കിനെ കൊണ്ടുപോയില്ലേ, അപ്പൊ സെബി ഇമ്മിപ്പി ഞാൻ
ആ. നിങ്ങളിങ്ങട് പുറത്തേക്ക് വരീന്നൊക്കെ പറയും. അപ്പൊ ഞാൻ വരില്ല. ഇതേപോലെ തന്നെ അവിടെ ഇറക്കാം.
ഇതേ സാധനം തന്നെ ഇറക്കാം.
ആ. അപ്പൊ വന്നിട്ട് അവിടെ കൊറേ നേരം നിന്നോ.
നിങ്ങൾ കാര്യം ചെയ്യും, നിങ്ങൾ രണ്ടാളും ഇവിടെ ഇവിടെ ഇറങ്ങുക മജിദാക്കാനോടെ, ഞാനും തെസ്കിനും കൂടി അവിടെ പോവാ. എന്നിട്ട് ഞാൻ കാറ് പുറത്തിടാ എവിടെ റോട്ടുമ്മേ. എന്നിട്ട് ഞാൻ അങ്ങനെ പറയാ ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി എന്നൊക്കെ പറയാ. എന്നിട്ട് വല്ല സാധനം എടുക്കാം. ഓക്കെ.
ഓ, ഇപ്പൊ ഷർട്ടൊക്കെ
ഇപ്പൊ അവിടെ എന്തേ കാര്യം നടക്കണ അറിയോ? ഇപ്പൊ അവിടെ 100% സെബിയും ഇപ്പയും ആൾക്കാരെ മെയിൻ സെബി ഇപ്പൊ പറയും വേണ്ടേ തെസ്കിനെ എവിടേക്ക് കൊണ്ടേക്കണ അറിയോ സർപ്രൈസിന്.
ഏയ് പെട്ടി പെട്ടി ഇതാക്കണേ. പെട്ടി കള്ളാന്റെ 2 കൊല്ലത്തെ 4 മാസത്തെ പെട്ടി നിറച്ചതൊക്കെ അവിടെ
അപ്പൊ അത് കാണിച്ചു കൊടുക്കണം. അത് നമ്മള് കാണിച്ചു കൊടുത്തില്ല.
എവിടെയാണ്?
ഗൈസ്? അപ്പൊ നമ്മള് പെട്ടികളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. തെസ്കിനൊരു
ആരെങ്കിലും കൊണ്ടേക്കണാവോ?
ഇല്ല, തെസ്കിനൊരു ഡൗട്ട് വന്നാക്കാന് ആ പെട്ടി ഫുള്ള് ആ പെരന്റെ ഉള്ളിൽ ഇറക്കി വെച്ചേക്കണ്. അവിടെ ഒരു പണി നടക്കണ പെരണ്ട്.
ഞാൻ കണ്ടില്ലല്ലോ.
നീ കാണൂല. നീ ഞാൻ അവിടെ അപ്പുറത്തിരുന്നിട്ട് കണ്ടിട്ടില്ല. എന്നിട്ട്
എടാ ഞാൻ ഇവള് ശ്രദ്ധ മാറ്റിക്കൊണ്ടിരിക്കില്ലേ ഫെബി.
തുറക്കണ്ടോ ലെഫ്റ്റ്? ഇല്ലല്ല, ആയിക്കൂടെ പോയിക്കോളും ബൈക്ക്.
നമ്മളിവിടെ ഇറങ്ങിക്കുക.
എനിക്കെന്തിനാ ഇവിടെ അതിലും വലിയ പൊട്ടത്തി.
മിക്കവാറും ഇപ്പൊ ഷർട്ടൊക്കെ ഇട്ടി.
എക്സ്പ്രഷൻ കണ്ടപ്പോ ഞാൻ പഠിച്ചവൻ എന്തോ പറ്റിയോ, അമ്മാതിരി ഒരുമാതിരി പേടിച്ച്.
ഇവിടെ അങ്ങനെയാണ്, ഇവക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ട്, എനിക്കറിയില്ല. ഞാൻ എന്നോട് ഇന്നാള് പറഞ്ഞിട്ടില്ലേ?
ഞാൻ സത്യം പറഞ്ഞാ ഞെട്ടിപ്പോയി. ഇമ്മേത് വേണ്ടായിനോന്നൊക്കെ.
എടാ ഗൾഫത്തെ ചെറുക്കനെ എടുത്തോണ്ട് ഞാൻ ചെന്ന് നോക്കട്ടെ.
എടാ അത് എന്തൊക്കെ പറഞ്ഞ?
ആ കേൾക്കാൻ പറയാനല്ലേ
അതല്ല കുട്ടിമാനെ പറഞ്ഞോ?
പറഞ്ഞിട്ട് ജിപ്പാന്റെ ഇപ്പൊ ഉണ്ടാവേ ഷർട്ടൊക്കെ ഇട്ടിട്ടേ.
അപ്പൊ ഇതില് ബാഗ് വെച്ചാലോ?
ബാഗ് ബാക്കിൽ വെച്ചോ, ഓല് മടിയിൽ വെച്ചു കൊടുത്തളാ.
പൊക്കൂലേ?
അതില് ഇല്ലേ, അയ്യോ ഓല് വന്ന് നോക്കൂലല്ലോ.
വന്ന് നോക്കിക്കോളും. നോക്കും ചെലപ്പോ കാറിൽ ഒരാളുണ്ട് പറയുമ്പോ.
സേമോളും സെൻസും പാഞ്ഞരും.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ബാഗ് ഇടാം.
ബാഗ് ഇട്ടിട്ട് അവിടെ ഇറങ്ങേ. എന്നാലും പെട്ടിതിലൊക്കെ ഉണ്ടടാ, ജയിൽ വെച്ചല്ലോ, കുഴപ്പമില്ല. കാറ് കുറച്ച് മുട്ടിർത്താ. അത് ഞാൻ ഡീൽ ചെയ്തോളാം. കാറ് കുറച്ചേ മുട്ട് നിർത്തി. സാധനങ്ങളൊക്കെ നമ്മൾ തങ്ങട് ഈ വീടിന്റെ വഴിയായിട്ട് വെച്ചിരുന്നത്. എന്നിട്ടാണ് ഇതങ്ങനെ സെറ്റ് ചെയ്തത്. ഇപ്പൊ ഏകദേശം നൈറ്റ് ആയിട്ടോ.
ഇനിയിപ്പോ നമ്മള് വീട്ടിലേക്ക് ടൈറ്റ് വെക്കാൻ ചെല്ല. സംഭവം ഏതായാലും രസമായി. തെസ്കിനെ ഇപ്പൊ അവിടെ ചെല്ലുമ്പോ ഷർട്ടൊക്കെ ഇട്ടിട്ട് സീൻ ആലോചിച്ചൂടാ. ഷർട്ടൊക്കെ ഇട്ടിട്ടേ ഇത് സർപ്രൈസ് തന്നെ. ഫുൾ റെഡി ആയിക്കൊണ്ടുണ്ടാവും, വീഡിയോയിൽ സെറ്റ് ആവാൻ വേണ്ടി നിൽക്കണ്ടാവും.
തകർത്ത് അഭിനയിക്കണം സുഹൈൽ വരുമ്പോ ശരിക്കും.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ അത്രക്കണ ഒത്തില്ല അല്ലേ? ഇപ്പേ കഴിഞ്ഞ പ്രാവശ്യം തന്നെ സർപ്രൈസ് അത്രത്തോളം ഒത്തില്ല. ഇപ്രാവശ്യം തകർത്ത് അഭിനയിച്ചു കൊടുക്കണം ഷർട്ടൊക്കെ ഇട്ട്. ഒരു സർപ്രൈസിനുള്ള കഷ്ടപ്പാടല്ലേ കഴിഞ്ഞ പ്രാവശ്യം സർപ്രൈസിന്റെ. എന്നാലും അത്രക്കില്ല.
ദുബായിൽ ഈ പറ്റി എടുക്കൂല എന്നിട്ടാ.
ഈ പെട്ടി നമുക്ക് പൊട്ടിക്കാം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ സ്വർണ്ണ വൈരങ്ങൾ. എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞേ? ഏ? എല്ലാവർക്കും ഗിഫ്റ്റോ? അതായത് അത്യാവശ്യം വെർത്തായിട്ടുള്ള ഗിഫ്റ്റുകളാ. നിങ്ങൾ പോണല്ല, ഒരു കാറ് വന്ന് നോക്കുമല്ലോ. അപ്പൊ നമുക്ക് ഞാൻ റോട്ടിൽ നിന്നിട്ടേ നസറൂന്റെ വരണ്ട അവിടെ നിന്ന് ഇറങ്ങി തരടാ എന്നൊക്കെ പറയാ. ആ നടക്കല്ലേ. അപ്പൊ ദൂരത്താകുമ്പോൾ അങ്ങനെ ചെല്ലൂല കാറിന്റെ അടുത്തേക്ക്. ഓക്കെ, ഇന്ന് നല്ല അഭിനയം കാണാം തകർക്ക. ഇന്ന് ഷർട്ടൊക്കെ ഇടാൻ പറഞ്ഞ ബേട്ട് കൂട്ട് തട്ടൊക്കെ ഇടാൻ പറഞ്ഞ.
ഞാനേ പിന്നെ ഞാൻ സൈനാത്തന്റെ അയിക്കൂടെ ഇറങ്ങിട്ടേ നമ്മളെ ബാക്ക് കൂടെ കയറി വരാം പെരന്റെ ഉള്ളില്.
അങ്ങനല്ലേ?
ആ, അല്ലാതെ ഞാനെങ്ങനെ വരിക? പെരന്റെ ഉള്ളിലിരിക്കാം. ഇഞ്ചി പുറത്തേക്ക് എല്ലാരും വിളിച്ചോ, എന്നിട്ട് പുറത്തെല്ലാരും എത്തിക്കഴിഞ്ഞാൽ പെരന്റെ ഉള്ളിൽ കയറിക്കാം.
അങ്ങനല്ലേ? പക്ഷെ ആയിക്കൂടെ വരുമ്പോ കാണൂലടാ.
ഇല്ല.
കാണാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ എന്താ ചെയ്യാ?
ഒരു കാര്യം ചെയ്യ്. ആ, അത് നല്ല ഐഡിയ. പക്ഷെ ഇബളിയും കൊണ്ടുപോകണം, ഫെബിനെയും കൊണ്ടുപോകണം.
ആ.
നിങ്ങളൊരു കാര്യം ചെയ്യുന്ന
അല്ല, ഫെബി എന്നിട്ട് നിങ്ങളെ ബാക്കിൽ എവിടെയെങ്കിലും വന്ന് നിന്നോളൂ.
എന്നിട്ടോ?
ഞാൻ ഉണ്ടാവില്ല.
എടി ഒരു കാര്യം ചെയ്യാം. എടി ഫെബിയെ, ഇജും സുഹൈലും കൂടി മേലത്തെ ഞങ്ങളെ റൂമില്ലേ, ആ റൂമിന്റെ ഉള്ളിൽ കയറി. അതിനുള്ളിൽ ആരുമില്ല. ഇപ്പൊ മോളിൽ കൂടെ ബാക്ക് കൂടെ വരണം.
എങ്ങനെ മുകളിലേക്ക് കയറാന്?
അത് എനിക്കറിയാം. നിങ്ങൾ രണ്ടാളും കൂടി എന്താ, ഞാൻ എല്ലാവരും പുറത്ത് കറക്കാം. ഇജും ഫെബിയും കൂടി പെരന്റെ ബാക്ക് കൂടെ കയറിയിട്ട് വേഗത്തെ ഡോറിട്ട് കുറ്റിട്ട് ടോപ്പ് കോമഡി കേട്ടോ. അത് ഞാൻ ഇപ്രാവശ്യം ചെക്ക് ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് ഞാൻ തുറന്നിടാം. ഞാൻ ചെയ്തിട്ട് എന്നിട്ട് നിങ്ങൾ എന്നിട്ട് ആയിക്കൂടെ കയറിയിട്ട് നേരെ ഞങ്ങളെ റൂമിൽ കയറിക്കാം. ഞാൻ എല്ലാവരും പുറത്തിറങ്ങി നല്ലോണം ഒരു പ്രാങ്കും കൊടുത്തിട്ട് നേരെ മേലക്കരാം. ഗൈസ്, അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുറച്ച് പ്ലാനിങ്ങുകളൊക്കെ നമ്മൾ ഫാമിലിനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി എടുത്തില്ലേ? ടൈം എത്രയും പറഞ്ഞ?
ടൈം ഇപ്പൊ എന്റെ ദുബായ് ടൈം 6:55.
6:55 Dubai time. ഇതിനുള്ളിൽ ഒരു ടാറ്റ പറയൂ ഈ വ്ളോഗിന്റെ എൻഡിങ്ങിലേക്ക്. അപ്പൊ ഇതിനുള്ളിൽ ഫെബി ഉണ്ട്, തെസ്കി ഉണ്ട്. തെസ്കി ഒരു ചത്ത അവസ്ഥയിലാട്ടോ. ആ പ്രാങ്ക് കഴിഞ്ഞിട്ട്.
കാര്യം ആയി തന്നെ എടുത്തോ, കാരണം ഞാൻ ഇതിലെ കയറുന്നൊക്കെ ഞാൻ അതിലെടുക്കാം.
ആ, അങ്ങനെ. സോ ഗൈസ്, അപ്പോൾ അത്ര ഉള്ളായിരുന്നു video. See you next video. Until then, bye bye.